Hi, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്കെല്ലാം അടുക്കളയിൽ ഏറെ പ്രയോജനപ്പെടുന്ന പത്ത് കിച്ചൺ ടിപ്സുമായിട്ടാണ്. ഇതിൽ പല ടിപ്സും നിങ്ങളിൽ പലർക്കും അറിയാവുന്നതായിരിക്കും. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ സ്ക്രീനിൻ്റെ സൈഡിലുള്ള റെഡ് സബ്സ്ക്രൈബ് ബട്ടണും അതിനടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ഓരോരോ ടിപ്സായിട്ട് നോക്കാം. ടിപ്പ് നമ്പർ വൺ ഏതാണെന്ന് നോക്കാം. നമ്മൾ സാധാരണയായി കടലയും ഗ്രീൻ പീസും ഒക്കെ വെള്ളത്തിൽ കുതിർത്ത ശേഷമാണ് വേവിക്കാറ്. ചില സമയങ്ങളിൽ നമ്മളിത് കുതിർക്കാൻ വിട്ടുപോകാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് എങ്ങനെയാണ് എളുപ്പത്തിൽ ഇത് കുതിർത്തെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ടിപ്പ്. ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കടല ചേർത്ത് നന്നായി ഒരു അഞ്ച് മിനിറ്റ് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കുക. പാത്രം അടച്ചു വെച്ചൊന്ന് തിളപ്പിക്കാം. ഇപ്പം ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇതൊന്ന് തുറക്കാം. ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളവും കടലയും കൂടി നമുക്ക് ഒരു കാസറോളിലേക്ക് ഈ ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി കാസറോൾ അടച്ച് ഒരു ഇരുപത് മിനിറ്റ് സമയം വെയിറ്റ് ചെയ്യുക. ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ഇതിൻ്റെ അടുപ്പൊന്ന് തുറന്ന് നോക്കാം. കടല നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്നും ഒരു കടല എടുത്ത് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നന്നായി കുതിർന്നിട്ടുണ്ടെന്നുള്ളത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വെള്ളം കളയരുത്. ഈ വെള്ളവും കൂടി ചേർത്തിട്ട് വേണം ഈ കടല കുക്കറിൽ വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇനി ടിപ്പ് നമ്പർ ടു ഏതാണെന്ന് നോക്കാം. നമ്മൾ സാധാരണയായി ഇതുപോലെ കരിഞ്ഞ പാത്രം വൃത്തിയാക്കുന്നത് ഒരു മണിക്കൂർ സമയം ഇത് നന്നായി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടൊക്കെയാണ്. അങ്ങനെ ഒന്നും ചെയ്യാതെ വെറും അഞ്ച് മിനിറ്റിൽ ഇതെങ്ങനെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം എന്നുള്ളതാണ് അടുത്ത ടിപ്പ്. ഈ പാത്രം ഒന്ന് അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനൊപ്പം തന്നെ ഒരു പകുതി നാരങ്ങയുടെ നീര് കൂടി ഇതിലേക്ക് ഒഴിക്കാം. ഈ നാരങ്ങയുടെ തോട് കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായി തിളപ്പിക്കുക. ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും കരിഞ്ഞതൊക്കെ നന്നായി ഇളകി വരും. രണ്ട് മിനിറ്റ് ഇപ്പം നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിനി ഓഫ് ചെയ്യാം. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടി ഇത് ഇതിൽ വെച്ചേക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ ഇതിലുള്ള കരിഞ്ഞതൊക്കെ ഇളകി വന്നിട്ടുണ്ട്. ഇപ്പം ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ഞാനിപ്പോൾ ഇത് സ്റ്റവിൽ നിന്നും പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് ഇളക്കിയ ശേഷം ഇതിലുള്ള വെള്ളം ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാം.
ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട്, കരിഞ്ഞു പിടിച്ചതൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു സ്പോഞ്ചിൻ്റെ സ്ക്രബാണ് ഉപയോഗിക്കുന്നത്, സ്റ്റീൽ സ്ക്രബ് പോലെയല്ല ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഈസി ആയിട്ട് ഒന്ന് ബലമൊന്നും കൊടുക്കാതെ നമുക്ക് എളുപ്പത്തിൽ ഇത് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് ഇതൊന്ന് കഴുകി കാണിച്ചു തരാം. നന്നായിട്ട് ടാപ്പ് വാട്ടറിൽ ഒന്നുകൂടി ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. പാത്രം ഇപ്പം ഞാൻ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്, നന്നായി ക്ലീൻ ആയിട്ടുണ്ട്. നമുക്ക് ടിപ്പ് നമ്പർ ത്രീ ഏതാണെന്ന് നോക്കാം. നമ്മൾ സാധാരണ ഈ സാമ്പാർ പരിപ്പൊക്കെ കുക്കറിൽ വേവിക്കുന്ന സമയത്ത് അത് തിളച്ച് തൂക്കിയിട്ട് കുക്കറിൻ്റെ പുറവും സ്റ്റവിൻ്റെ പുറമൊക്കെ നന്നായി വൃത്തികേടാവാറുണ്ട് അല്ലേ? അപ്പം അതെങ്ങനെ ഒഴിവാക്കാന്നുള്ളതാണ് അടുത്ത ടിപ്പ്. കുക്കറിലേക്ക് പരിപ്പ് വേവിക്കാൻ വെക്കുന്ന സമയത്ത് ഇതിനൊപ്പം അര സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കുക. അതുകൂടാതെ കുക്കറിൻ്റെ അടപ്പിൻ്റെ ഉൾഭാഗത്തുകൂടി നന്നായിട്ട് വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് എല്ലാ വശങ്ങളിലും നന്നായി എണ്ണ തേച്ച് പിടിപ്പിക്കണം. ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി കുക്കർ അടച്ച ശേഷം സാധാരണ നമ്മൾ വേവിക്കുന്നത് പോലെ വേവിച്ചെടുക്കുക. ഒട്ടും തിളച്ച് തൂവാതെ നമുക്ക് പരിപ്പ് വേവിക്കാം. ഇനി ടിപ്പ് നമ്പർ ഫോർ ഏതാണെന്ന് നോക്കാം. നമ്മൾ സാധാരണയായി നാരങ്ങ സ്റ്റോർ ചെയ്യാറ് ഏതെങ്കിലും പ്ലാസ്റ്റിക് കവറിലോ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടി ഒരു ഗ്ലാസിൻ്റെ ജാർ എടുത്ത ശേഷം അതിലേക്ക് നാരങ്ങയെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നാരങ്ങ മുങ്ങിക്കിടക്കുന്ന അത്ര വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് അടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും ഈ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നാരങ്ങ നല്ല ഫ്രഷും ജ്യൂസി ആയിട്ട് നമുക്ക് കേടുകൂടാതെ കുറേ ദിവസം ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും. ഇനി അടുത്ത ടിപ്പ് ഏതാണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ ഫൈവ്. നമ്മൾ സാധാരണ ഈ പുളിയൊക്കെ ഏത് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിലേക്ക് കറുത്ത പ്രാണികൾ വരാറുണ്ട് അല്ലേ? അപ്പോൾ അതിൻ്റെ ശല്യം എങ്ങനെ ഒഴിവാക്കാന്നുള്ളതാണ് അടുത്ത ടിപ്പ്. പുളി ഒരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെച്ച ശേഷം അതിലേക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. കല്ലുപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കുക. അതിനുശേഷം സൂക്ഷിച്ചാൽ പുളിയിലേക്ക് ചെറിയ കറുത്ത പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. Tip number six. നമ്മൾ സാധാരണ ഈ പനീർ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതുപോലെ പാക്കറ്റോട് കൂടി തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ് പതിവ്. അങ്ങനെ സൂക്ഷിക്കുമ്പോൾ പനീർ സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ പനീർ ഡ്രൈ ആയി പോവും. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ടിപ്പാണ് എടുത്തത്. പനീർ പാക്കറ്റ് പൊട്ടിച്ച ശേഷം ഇതുപോലെ ഒരു കണ്ടെയ്നറിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് നല്ല വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഫില്ല് ചെയ്യുക. തണുത്ത വെള്ളം ഒഴിക്കുക. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പനീർ മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ട് അടച്ചു വെക്കുക. നിങ്ങളിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കുക.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് ഏതാണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ സെവൻ. നമ്മൾ സാധാരണ ഈ കോഫി പൗഡർ ഇതുപോലെ സാഷയിൽ വാങ്ങുമ്പോൾ നമ്മൾ എത്ര എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് കട്ടി പിടിക്കും അല്ലേ? അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ടിപ്പാണ് നമ്മൾ അടുത്തായി കാണാൻ പോകുന്നത്. നിങ്ങൾ ഏത് കണ്ടെയ്നറിലാണോ കോഫി പൗഡർ സ്റ്റോർ ചെയ്യുന്നത് ആ കണ്ടെയ്നറിൻ്റെ അടിഭാഗത്തേക്ക് കുറച്ച് അരിമണികൾ ഇട്ട് കൊടുക്കുക. ഏത് അരി വേണമെങ്കിലും ഇടാം. ഇനി അതിൻ്റെ പുറത്തേക്ക് ഈ കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ക്ലിംഗ് റാപ്പ് ഒന്ന് മുറിച്ചെടുത്ത ശേഷം ഇതിൻ്റെ മുകൾ ഭാഗം നന്നായി ടൈറ്റായിട്ട് സീൽ ചെയ്യുക. അതിനുശേഷം നന്നായി അടച്ചു വെക്കുക. ഇനി നമ്മളിത് എടുക്കുമ്പോൾ ഒരു വശം ഒന്ന് തുറന്നിട്ട് എടുത്ത ശേഷം വീണ്ടും ഇതുപോലെ റാപ്പ് ചെയ്ത് വെക്കണം. ഇങ്ങനെ വെക്കുമ്പോൾ കോഫി പൗഡർ കട്ടി പിടിക്കാതെ നമുക്ക് കിട്ടും. ഇനി അടുത്ത ടിപ്പ് ഏതാണെന്ന് നോക്കാം. Tip number eight. നമ്മൾ സാധാരണയായി ബിസ്ക്കറ്റ് സ്റ്റോർ ചെയ്യുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ബിസ്ക്കറ്റ് തണുത്ത് പോകാറുണ്ട്. അപ്പോൾ ഇത് തണുത്ത് പോകാതെ എങ്ങനെ ക്രിസ്പി ആയിട്ടും നല്ല ക്രഞ്ചി ആയിട്ടും ബിസ്ക്കറ്റ് കുറച്ച് നാൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് അടുത്ത ടിപ്പ്. നമ്മൾ ബിസ്ക്കറ്റ് സൂക്ഷിക്കുന്ന കണ്ടെയ്നറിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കുക. അതിൻ്റെ പുറത്തേക്ക് ബിസ്ക്കറ്റുകൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടി വിതറി ചേർ വിതറി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് അടച്ചു വെക്കുക. ഇപ്പോൾ ബിസ്ക്കറ്റ് കൂടുതൽ നാൾ കേടുകൂടാതെ നല്ല ക്രഞ്ചിയും ക്രിസ്പിയായിട്ട് ഇതുപോലെ ചെയ്താൽ കിട്ടും. ഇനി അടുത്ത ടിപ്പ് ഏതാണെന്ന് നോക്കാം. Tip number nine. നമ്മൾ സാധാരണയായി വെണ്ടയ്ക്ക മുറിക്കുമ്പോൾ വെണ്ടയ്ക്കയിൽ ഒരു മെഴുക്കുണ്ടല്ലേ, അത് നമ്മുടെ കത്തിയിലും കട്ടിംഗ് ബോർഡിലും കയ്യിലൊക്കെ ആവാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായി ഉള്ളതാണ് അടുത്ത ടിപ്പ്. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക മുറിക്കുന്ന കത്തിയിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ഒന്ന് രണ്ട് സൈഡിലും പുരട്ടി കൊടുക്കുക. അതിനുശേഷം വെണ്ടയ്ക്ക മുറിച്ചു കഴിഞ്ഞാൽ വെണ്ടയ്ക്കയിലുള്ള മെഴുക്കൊന്നും കട്ടിംഗ് ബോർഡിലും കത്തിയിലും കയ്യിലും ഒന്നും ആവില്ല. അതുപോലെ തന്നെ വെണ്ടയ്ക്ക എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് രണ്ട് മൂന്ന് തുള്ളി നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ആ മെഴുക്ക് മാറിക്കിട്ടും. ഇനി അവസാനത്തെ ടിപ്പ്, ടിപ്പ് നമ്പർ ടെൻ ഏതാണെന്ന് നോക്കാം. നമ്മൾ സ്പ്രിംഗ് ഓണിയൻ സാധാരണ വാങ്ങുമ്പോൾ ഇതുപോലെ ഒരു കെട്ടായിട്ടാണ് നമുക്ക് കിട്ടുക. നമ്മളിത് എല്ലാ ദിവസവും ഉപയോഗിക്കാറില്ല. നമ്മളിത് വല്ലപ്പോഴും മാത്രമാണ് സ്പ്രിംഗ് ഓണിയൻ നമ്മൾ ഉപയോഗിക്കാറ്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഇത് കുറച്ച് കൂടുതൽ നാൾ എങ്ങനെ കേടുകൂടാതെ വെക്കുക എന്നുള്ളതാണ് അടുത്ത ടിപ്പ്. ഇത് നന്നായിട്ട് അരിഞ്ഞെടുക്കുക. ചെറുതായി അരിഞ്ഞ ശേഷം ഒരു സിപ്ലോക്ക് പൗച്ചിലാക്കി വെക്കുക. ഇതുപോലെയുള്ള കവറിലാക്കിയിട്ട് നന്നായിട്ട് സീൽ ചെയ്ത് വെക്കുക. അതിനുശേഷം ഫ്രീസറിൽ സൂക്ഷിക്കുക. ഫ്രീസറിൽ സൂക്ഷിച്ചാൽ ഇത് ഒരു മാസം വരെ നല്ല ഫ്രഷ് ആയിട്ട് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഇന്ന് കാണിച്ച പത്ത് ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ടിപ്പ് ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെട്ടെങ്കിൽ വളരെയധികം സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിനു മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇത്രയും സമയം എൻ്റെ ഈ വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദി.